തക്കാളി, ഉള്ളി, ഇഞ്ചി. നല്ല ഞണ്ട് കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോവാ, കാരണം എൻ്റെ സർജറിയെല്ലാം കഴിഞ്ഞില്ലേ, അപ്പോൾ ഞാൻ എടുത്ത, ഇപ്പോൾ ഒരു മാസമല്ലേ ആയില്ലേ, അപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാനിങ്ങനെ അങ്ങനെയൊന്നും ജോലി ചെയ്യലില്ല റെസ്റ്റിലേ. പിന്നെ മക്കൾ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ കാണിച്ചു കൊടുക്കും അവിടെ പോയിട്ട് നിന്നിട്ട്. എല്ലാം അറിയില്ലല്ലോ മക്കൾക്ക്, മോനായെങ്കിലും എല്ലാം ഒന്നും അറിയില്ല. അപ്പോൾ ചോദിച്ച് ചോദിച്ചിട്ടുണ്ടാക്കും. അപ്പോൾ ഞാൻ എളുപ്പത്തിൽ നമുക്ക് ഞണ്ട് കറി വെക്കാന്നല്ല, നല്ല ടേസ്റ്റും ഉണ്ടാകുന്നത്. അങ്ങനെ എല്ലാ മസാലയും ഒന്നിച്ച് അരച്ച് അതിലേക്ക് മുളക് പൊടിയും പിന്നെ ഒരു മസാല ഉണ്ടായിന് ഈസ്റ്റേൻ്റെ, നല്ല ടേസ്റ്റാണ് മദ്രാസ് മസാല എന്നിട്ട് ഞാൻ ഒരു ദിവസം അതിലിട്ട് കാണിക്കാം. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് മിക്സാക്കി അരച്ചിട്ട് എല്ലാം അരച്ചതാണ്, തക്കാളി ഉള്ളിയൊന്നും കാണാനില്ല. എന്നിട്ട് ഇത് കറിവേപ്പില വെളിച്ചെണ്ണയിൽ ഇതൊന്ന് ഇതാക്കിയിട്ട് എടുത്തിട്ട് ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് ഞണ്ടിട്ട് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കൂട്ടാനും. പക്ഷേ നല്ല ഫ്രഷ് ഞണ്ട് കിട്ടണോ. പിന്നെ നമുക്ക് ഉണ്ടായതില്ലേ തിന്നാനിണ്ടെന്ന് വെച്ചാൽ ഒരു മുമ്പത്തെ നെയ്ച്ചോറാണ്. പിന്നെ കുറച്ച് രാവിലത്തെ അപ്പം അങ്ങനെയെല്ലാം ബാക്കിയുണ്ടായിന്, അങ്ങനെയെല്ലാം കൂട്ടിയിട്ടാണ് നമ്മൾ തിന്നിനത് ഇത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിനത്. പിന്നെ എല്ലാം ബാക്കിയെല്ലാം മോനാക്കി. പിന്നെ അക്ഷരം വന്നിട്ടുണ്ടായിന്. ഓനില്ലേ ഞങ്ങളെ കിച്ചണിൻ്റെ പുറത്ത് തേനീച്ച കൂട് കെട്ടീന്. അപ്പോൾ അത് ഉള്ളിലേക്ക് തേനീച്ച വന്നിട്ടുണ്ടായിന്, എന്നെ നോക്കുന്നുണ്ട്. ഒരു കുറേ ദിവസമായി തേനെടുക്കുക എടുക്കുക എന്നെല്ലാം പറയും. ഞാൻ സമ്മതിച്ചില്ല, കാരണം തേനീച്ച കുത്തിരണ്ടാന്നിട്ട്. ഇങ്ങനെ വെച്ചെങ്കിലല്ലേ നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെയെല്ലാം ചോദിച്ച് ചെയ്യുമ്പോൾ നല്ലൊരു ഇതല്ലേ അല്ലേ, രസമല്ലേ മക്കളെല്ലാം കൂടിയിട്ട്. പിന്നെ അഷർ വന്നെങ്കിലേ ഓൻ അധികം ഉണ്ടാക്കൽ ജ്യൂസാണ്. കിട്ടിയതെല്ലാം എടുത്തിട്ട് ജ്യൂസ് അടിക്കും. എന്ത് ഓൻ്റെ കണ്ണിൽ കണ്ട് അതെല്ലാം ഇടുകയും ചെയ്യും ഓന്. അത് എന്തായാലും ശരി, ബ്രെഡായാലോ വേറെ എന്താ എല്ലാം ഇടും ഓന്.
നല്ല ജ്യൂസ് അല്ലേ
ബൂസ്റ്റ് ഇട്ടിട്ടുണ്ടാവും.
കുടിച്ച് തരു പറയണം. ഇപ്പതായി പരിപാടി.
ഞാൻ ഞാൻ ചെല്ലാം.
ഒന്ന് ഗ്ലാസ് കൊടുത്തേ, ഷോർട്ട് ഗ്ലാസ് കൊടു.
ഇതെന്ത്
Boost four K.
എല്ലാം ഉണ്ട്. പിന്നെ ആടെ മറ്റേ ആടെ പോ നിർത്ത്.
കുടിച്ചോക്ക്, ഒരേ ഷോട്ടാണ് വേണ്ടേ? അതില്ലേ? ഏ അല്ല, വേറൊന്നും ഇട്ടില്ല, നട്ട്സും അല്ല.
ഒരു മിനിറ്റ്, ഞാൻ നട്ട്സില്ല.
മസാലപ്പൊടി.
എന്തല്ലേ?
അത്തി കേട്ടിനാ അത്തി കേട്ടിനാ
ഏ ശരി, എന്തായിക്കല്ലേ
ബ്രെഡാ മറ്റേ ഇവിടെ ഉണ്ടാവും.
മറ്റേ അത്തിക്കാല ജാമില്ലേ?
അങ്ങനെ കുറേ എന്തെല്ലാം ഇട്ടിട്ട് ഒരു ജ്യൂസ് അടിച്ചു. പിള്ളേർ മസാല എന്നല്ലേ പറയുന്നുണ്ടായിനെ. അപ്പോൾ ഞാൻ മാർക്കറ്റിൽ നിന്ന് ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിനെ. എന്താ പായ ഉണ്ടാക്കാൻ മട്ടൻ്റെ എല്ലില്ലേ അതും പിന്നെ ലിവറെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ലിവർ ഫ്രൈ എല്ലാം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം മോൻ ചൊല്ലി ഉണ്ടാക്കുക, മമ്മി ചൊല്ലി തന്നാൽ മതി എന്നിട്ട് അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നുണ്ട് ഓനെന്നെ.
പോട്ട്.
ഇതെന്തുണ്ടാക്കുന്ന പായ ഉണ്ടാക്കുന്നത് ആരെന്ന് കണ്ടതാ?
ഷെഫ് ഷെഫുള്ള.
ഞാൻ മിഞ്ഞാന്നില്ലതാ ഫ്രീസാക്കി വെച്ചു ഫ്രീസറിൽ. നല്ല കട്ടായിന്, അത്ര നല്ല മണമുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടിതാ. എന്താ ഇങ്ങനെയും വെക്കാം ഞമ്മക്ക്, മറ്റേ സ്ഥലമില്ലാതെ. ഇത് നല്ല ഫ്രീസായിട്ടുണ്ട്, കട്ട പിടിച്ചിട്ട്. ഇടണോ?
ഇപ്പൊ എന്താക്കുന്നു?
ആ, അതിട്ട് ഉപ്പിട്ടിനല്ലോ അല്ലേ? കട്ട വലിയ കട്ടാന്നില്ലടാ, തന്നെ കട്ടാന്നത്. അത് ബാക്കി അതിനായി.
വേണം കുറച്ചിടാൻ തോന്നുന്നു.
ലിവറിന് ആ ബാക്കിയെല്ലാം ഇടാ. തുണി ഉണങ്ങാതെല്ലാം എടുത്തിരും. അശുവിനെല്ലാം തുണി എടുക്കൽ, മടക്കൽ, പിന്നെ അൽക്കാനിടൽ, അങ്ങനത്തെ എല്ലാം തിരക്കിലാന്നുണ്ട്. പിന്നെ അവർക്ക് ബാക്കി പിന്നെ പഠിക്കാനും ഉണ്ടല്ലോ. അപ്പോൾ സ്കൂൾ തുറന്നപ്പാട് പിന്നെ എക്സാമാണ് വരുന്നത്.
അന്നു പണിയെടുക്കുന്ന അന്നു തുണി ഇടുന്നുണ്ട്. ഞാൻ എന്നെ പറയും, ബ്ലോഗ് നോക്കിയിട്ട് പറയും. ഞാനിപ്പോൾ ഇല്ലേ പണിയൊന്നും അങ്ങനെ എടുക്കില്ല, കുറച്ച് കുറച്ച് പണിയല്ലേ എടുക്കുന്നേ. ബാക്കി കുക്കിംഗ് എല്ലാം ഇന്നു ചെയ്യുന്നു, പാത്രം കവലെല്ലാം അഷു ചെയ്യുന്നു.
അതെല്ലാം നേരെ എടുത്തേക്കാനുണ്ടതാ.
ഹെഡ്ഫോൺ എടുത്തിരുന്ന
ഇവിടെ സർജറി കഴിഞ്ഞിട്ട് ഞാനിവിടെ കിടക്കുമ്പോൾ എന്നെ ആരും നോക്കാനാരും ഉണ്ടായിട്ടല്ല, ഉമ്മ ആരും ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ മക്കളാണ് എന്നെ നല്ലോണം നോക്കിയത്. അത് ഭയങ്കര ഭാഗ്യമുണ്ട് ഉള്ളതാണ് ഞാനതിൽ. മാഷാ അല്ലാ.
വേസ്റ്റ് ഒരു വീഡിയോ എടുക്കട്ടെ. ഈ ചെവിയിലെന്തുണ്ട്?
കുരു കാഷ്യൂ.
ഞാൻ ചോ അല്ല ചോട് എടുക്കട്ടെ ഞാൻ. എന്തുമില്ലല്ലോ,
ഒരു മിനിറ്റ് മോളെ. ആ
എന്ത് കേക്ക്?
ഹൗസ് ആയില്ല എടുക്കുമ്പോ.
ആ പാട്ട് പാടുന്നുണ്ടായിനാ ഇത്ര നേരം?
ആ
ഓ
ഇതിന്റെ ഓൾ കൊണ്ട് തന്നെ അങ്ങനത്തെ നിനക്ക് വേണ്ട തുടങ്ങിയല്ലേ?
ആ പിന്നെ മുണ്ടു ആ പൊണ്ണ് പെണ്ണുണ്ടോട് താച്ച കാല് കൈ പൊളിക്കും.
I know, I know.
അല്ല നോക്കണല്ലോ, ഇടയ്ക്കിടയ്ക്ക് നോക്കണം ഈ ചെവിയിൽ എന്തുണ്ടെന്ന് അറിയാലോ നമുക്ക്. ചെവിയിലിങ്ങനെ വെച്ചിട്ട് ഉമ്മാറെ തോപ്പിക്കാലോ അല്ലേ? അവ ആ വെള്ളമുണ്ടാ?
എന്റെ protein food I will show you.
ദിവസത്തിൽ എത്ര കിലോടാ ബാക്ക് തിന്നുന്നു? ഒരു കിലോ.
Back രണ്ട് പോയോ ഒരു
അതും നല്ല ഒരു അര കിലോ അര കിലോ ഉണ്ടാവുമല്ലോ അത്.
എട്ട് മുട്ട.
എട്ട് മുട്ടയിലെ നാല് ഞങ്ങൾ തിന്നുന്നത്. എന്ത്
ആരിനോട് പുറത്തു പറയാൻ
വേറെ നല്ലോണം വലുതാന്നുണ്ട്.
അത് ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. ബാക്കിയുള്ള മസിലെല്ലാം.
ഉം. ഉണ്ട്, എല്ലാം കറക്റ്റ്.
നോക്കണ്ട, മുട്ട, പഴം, ചിക്കന്.
ഞാൻ തിന്നുന്ന അത്ര തന്നെ ഇന്നലെ മുതലുള്ള.
ഇതൊന്നും തന്നെയല്ലേ ഉണ്ട്, അതെപ്പോഴും വേറെ എന്തും എടുക്കാനില്ല എനിക്ക്. തിന്നുന്ന മുണ്ടെന്ന്.
ഓളം കൂടി കൂട്ടിക്കാ വീഡിയോ.
തിന്നുന്ന മുണ്ടെന്ന്.
അടുത്ത ബ്ലോഗിൽ ഇനി ഓളം കൂട്ടിക്കാം അടുത്തല്ലോ.
ഓളന്നല്ലേ അതിൻ്റെ ഉള്ളിൽ, കൈൻ്റെ ഉള്ളിലാ.
അങ്ങനെ ലിവറിൻ്റെ pepper fry, liver pepper fry എല്ലാം നല്ല ആയിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. കാരണം ഞാൻ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കിനോ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട്.
അതന്നെ, താ കൊണ്ടുവാ കൊണ്ടുവാ.
രണ്ട് ഡയറി മിൽക്ക്.
ഒന്ന് പൊട്ടിച്ച് കാണിച്ചോ, ഒന്നിങ്ങനെ പൊട്ടിച്ച.
ഇല്ല, ഞാനിപ്പോൾ ഇവിടെ സ്ക്രാച്ചിലാക്കാം.
ആ കണ്ടാ, ഇടൊന്നും ഇല്ലായിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വെച്ചിട്ട് എന്നാലും ആയിന്, ടേസ്റ്റ് ആയി നല്ല.
അന്നു ഉണ്ടാക്കിയതാ. ഇപ്പോഴത്തെ ചോക്ലേറ്റ് ഇല്ലേ, മറ്റേ ചോക്ലേറ്റും മറ്റേ എന്ത് പറയുന്ന കുനാഫ ചോക്ലേറ്റ്.
എന്തിനു ഒരാഴ്ച എൻ്റെ ഓൻ്റെ ഡയറ്റും കംപ്ലീറ്റ് കളഞ്ഞിട്ട് ക്രീമും പാലും പിസ്താച്ചിയോ ക്രീമും.
വീക്കെൻഡ്. ഇത് തലമ്പലാവുള്ളതാണ്.
തലതുമ്പല്ലൊന്നും അങ്ങനെ വരല, വിചാരിച്ചിട്ട് തിന്നൂടാ. എന്ത് ഫുഡ് തിന്നുമ്പോൾ നമ്മൊരു നെഗറ്റീവ് ഫീൽ ആയിക്കൂടാ. തലമുമ്പലം വരുമോ അല്ലെങ്കിൽ എന്തെല്ലാം ആവുമോ തോന്നുന്നു വിചാരിച്ചുകൂടാ. നീ എന്താ ഇഷ്ടപ്പെട്ടില്ല തോന്നാ. ഇതുണ്ടായില്ല അതിൻ്റെ ഉള്ളിലെ ഞാൻ കടിച്ചാ. പക്ഷെ എന്നെ ഏ എന്ത് നൈലാനി ഹാലിന് ഞാൻ ചെല്ലിയില്ലേ, ബട്ടർ മെൽട്ടാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചിട്ടാണ് ആക്കല്. അപ്പോൾ ഇത് എന്താ പറഞ്ഞാൽ ഡബിൾ ബോയിൽ ആക്കേണ്ടി വരും. അറിയുന്നല്ല, ഫസ്റ്റ് തന്നെ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ട് അറിയലാന്നല്ലണോ. എന്തും ചോദിച്ച് ചോദിച്ച് പഠിക്കാം. ഞാനിപ്പോൾ എനിക്ക് ഫുഡൊന്നും ഉണ്ടാക്കാൻ വലിയ അറിവൊന്നും ഉണ്ടായില്ല. അപ്പം എങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കുന്ന ചോദിച്ചിട്ടോ അല്ലെങ്കിൽ
ചോദിച്ച് ചോദിച്ചിട്ടുണ്ടാക്കാൻ പഠിക്കുക. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എല്ലാം എന്നോട് ചോദിച്ചിട്ട് ഓരോന്നെല്ലാം ഓൾ തന്നെ റെസിപ്പി ആയിട്ട് എന്തെല്ലോ ചെയ്യും, ഒന്നും ടേസ്റ്റ് ഉണ്ടാവും.
ഉണ്ടാക്കാം.
ഇങ്ങനത്തെ എല്ലാം മധുരമെല്ലാം ഉണ്ടാക്കുന്നത് ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ എല്ലാം എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കും, ബ്രെഡ് വെച്ചിട്ടോ അങ്ങനെ പുഡിങ് അങ്ങനെയെല്ലാം. അപ്പോൾ ഇതും അങ്ങനെ തന്നെ, ഒരു എന്തോ ഇങ്ങനെയൊന്നും നോക്കിയിട്ടൊന്നുമല്ല, ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നുണ്ടത്. അപ്പം ഞാൻ എന്തെങ്കിലും അത് ചേർത്തോ ഇങ്ങനെയെല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നെ കുറച്ച് ബ്ലൂബെറി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങനെ മിക്സിയിലൊന്ന് അടിച്ചിട്ട് അതൊന്ന് പഞ്ചസാര ഇട്ടിട്ട് ഫ്രൈ പാനിൽ വെച്ചിട്ട് അതും നല്ലതല്ലേ, അതങ്ങനെ കൂട്ടി വെച്ച് നല്ല എന്തായാലും കാണാനും നല്ല ഉണ്ടായിന്, നല്ല ടേസ്റ്റും ഉണ്ടായിന് തിന്നാൻ. അപ്പം അങ്ങനെയെല്ലാം ഉണ്ടാക്കും പിള്ളേർ. ഇങ്ങനെയെല്ലാം ഇങ്ങനെ തന്നെയാണ് പിള്ളേർ പഠിക്കേണ്ടത്, ഓരോന്നും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. പിന്നെ ഇൻട്രസ്റ്റ് വേണം ഫുഡ് ഉണ്ടാക്കാൻ പിള്ളേർക്കാണെങ്കിൽ. അങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ മക്കൾക്കെല്ലാം അങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കഴിക്കാനും ഉണ്ടാക്കാനും മക്കൾക്ക് ഇഷ്ടം വേണം, അന്നെങ്കിലെല്ലാം നടക്കും. അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പോഴത്തേക്കൊരു സാധനം വാങ്ങാനുണ്ടായിന്. അപ്പോൾ അടുത്ത് തന്നെ ഉണ്ട് സെൻട്രൽ പോയിന്റിൽ കയറ്റാകുമ്പോൾ അപ്പോൾ മോൻ്റെ ബർത്ത്ഡേ ഉണ്ടായിന്. അപ്പോൾ പിള്ളേർക്ക് ഡോണറ്റ്സ് എല്ലാം വാങ്ങുമ്പോൾ ഓനിക്ക് ബർത്ത്ഡേ ആയതുകൊണ്ട് എനിക്ക് അവിടുന്ന് ഫ്രീ എന്തെല്ലാം കൊടുത്ത് ഇന്നൂനെ.
The game show. ഇതാടാ, അത് കാണിച്ചു. ഇതാ നിങ്ങളെ ഗിഫ്റ്റ് കാർഡ്.
അമ്പത് ദിർഹംസാ? അമ്പത് ദിർഹംസ് കിട്ടിയല്ലേ?
ആ.
മാഷാ അല്ലാ. ഉഷാറല്ലേ നീ?
അപ്പോൾ അവിടെ തന്നെ ഗെയിം ഉണ്ടായിന്, ഒരു ഒരാഴ്ച എന്തോ ഗെയിം ഉണ്ടായിന്. അപ്പോൾ അത് ഞമ്മ എന്തെങ്കിലും വാങ്ങിയതിൻ്റെ ബില്ല് കൊടുത്തെങ്കിൽ അവിടെ കളിക്കാം പിള്ളേർക്ക്. അങ്ങനെ എനിക്ക് പൈസ കിട്ടി അതിൽ ദിർഹംസ് അമ്പത് ദിർഹംസാണ് ഒരു കിലോ കിട്ടുന്നത്. അങ്ങനെ ഒരു മൂന്നോട്ടം കളിക്കുമ്പോൾ ഒരു നൂറ്റമ്പത് ദിർഹംസെല്ലാം കിട്ടി. തിരിച്ച് വരുമ്പോഴത്തേക്കിനില്ലേ നമ്മൾ ടാക്സിയിലല്ല വരുന്നത്. അപ്പോൾ വരുന്ന വഴിയിൽ മറ്റേ എന്താ പറയുന്നത് ഞാവൽപ്പഴമില്ലേ, അതിൻ്റെ മരം കണ്ട് കുറേ നിലത്ത് വീണിട്ടുണ്ടായിനെ. എനിക്ക് എന്ന് പറഞ്ഞാൽ ഞാവൽപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ആ ഈ സമയത്ത് പുറത്ത് ആ അത്തേലെല്ലാം ഉണ്ട് എന്നെല്ലാം പറയും. പക്ഷെ നമ്മൾ പോകാൻ പറ്റില്ലല്ലോ അത്ര ദൂരത്തേക്കൊന്നും. ഇത് കണ്ടിട്ട് ഞാൻ ഭയങ്കര സന്തോഷമായി. പക്ഷേ എത്തുന്നിടത്തൊന്നും ഉണ്ടായില്ല, എല്ലാം താഴെ വീണിട്ട് തീർന്നിട്ട് മോന് കുറേ നോക്കി ഏതെങ്കിലും കിട്ടുമോ എന്ന് പറഞ്ഞിട്ട്, പിന്നെ കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ താഴെ വീണതെല്ലാം ഉണങ്ങിപ്പോയിന്, ഭയങ്കര ചൂടല്ലേ. അങ്ങനെ അവർ പറിക്കലൊന്നും ഇല്ലാന്ന് തോന്നുന്നു. നമ്മളത് തൊട്ടടുത്ത് തന്നെ ഉണ്ടായത്. അങ്ങനെ അതെല്ലാം വന്നിട്ടില്ലേ തിരിച്ചു വന്നിട്ടേ പിന്നെ നെയ്യപ്പം ചൂടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാം മിക്സ് ആക്കിയിട്ടാണ് ഞാൻ കൊടുത്തത്.
ആയിട്ട് കുറച്ച്.
അപ്പോൾ ഇക്കറി ഞാൻ ഉണ്ടാക്കാം, ഇക്കാക്ക് നെയ്യപ്പം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നെയ്യപ്പം പൊങ്ങിയതായിട്ട് ഇക്കാക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇക്ക അങ്ങനെ കിച്ചണിൽ വരാറും കുക്കിംഗ് ഒന്നും ചെയ്യാറൊന്നുമില്ല. ഇതിപ്പോൾ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ വന്ന് ഞാൻ ചെയ്യാന്നില്ല. എനിക്ക് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്യപ്പം. അങ്ങനെ ഞാൻ ഇങ്ങനെയാണ് ഒഴിക്കണ്ടേന്നെല്ലാം കാണിച്ചു കൊടുത്ത് ഇക്ക ഒഴിച്ചത് ഭയങ്കര സന്തോഷമായി. എന്നെ ഞാൻ ചുട്ടത് നോക്ക് അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞു. ലാസ്റ്റിന് ഇതെല്ലാം ചുട്ടിട്ട് പിന്നെ ഒരു നാലഞ്ചെല്ലാം ചുട്ടതിന് ശേഷം പിന്നൊന്നും നേരായിട്ടൊന്നുമില്ല. ഭയങ്കര സന്തോഷമാക്കിയതുകൊണ്ടായിരിക്കും അങ്ങനെ ആയത്. പിന്നെ ഇതാ നമ്മളെ ഇത് കറിയെല്ലാം നേരത്തെ കാണിച്ചിട്ട് ഉണ്ടാക്കിയ പായെല്ലാം റെഡിയായി ആയിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെയാണ് ഇതെല്ലാം തിന്നത് രാത്രിയിൽ. അപ്പോൾ ഇതാ പൊറോട്ടയും കൊണ്ടുവന്നിട്ട് ചോറും പൊറോട്ടയും ഇതെല്ലാം കാരണം ഇക്ക വന്നിട്ടല്ലേ തിന്നാന്ന് പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം തിന്നതാണ്. ഇക്ക വരുമ്പോൾ കുറച്ച് ലേറ്റായിന്. അങ്ങനെ ഇതെല്ലാം കഴിക്കും, നല്ല ടേസ്റ്റായിരുന്നല്ലേ പഴവും പിന്നെ ലിവർ ഫ്രൈയും എല്ലാം. അപ്പോൾ ഇതില്ലേ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായ വീഡിയോ ആണ് ഇടാന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് വോയിസ് കൊടുക്കാനോ അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ കുറച്ചിങ്ങനെ മിണ്ടും അങ്ങനെയെല്ലാം പറ്റിയിട്ടുണ്ടായിട്ടാ അങ്ങനെയെല്ലാം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇപ്പോഴാണ് ഇത് ഇടാൻ പറ്റിയത്. അങ്ങനെ കുറേ വീഡിയോ എല്ലാം എടുത്തെടുത്തിട്ട് പോയിന്. നമ്മളെ ചെടിയെല്ലാം ഇല്ലേ കുറേ പോയി. എന്നിട്ട് നോക്കലില്ല ഞാൻ. മക്കളെപ്പോഴെങ്കിലും വെള്ളം ഒഴിക്കും, ഇപ്പോൾ വെള്ളം ഒഴിക്കും, ഇപ്പോൾ ചൂടല്ലേ. അങ്ങനെ മുല്ലപ്പൂവെല്ലാം കുറേ പോയിന്, റോസെല്ലാം അങ്ങനെ പോയി ഉണങ്ങിയിട്ട്. മുല്ലപ്പൂവെല്ലാം ഇങ്ങനെ ഇപ്പോൾ ഓരോന്നിങ്ങനെ വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്.
നമ്മൾ ചെടീനെല്ലാം നോക്കിയതുപോലെയാണ് അത് ഉണ്ടാവൽ. നമ്മൾ നോക്കിയില്ലെങ്കിൽ അതും ഇങ്ങനെ ചത്തിട്ട് പോകും. കാരണം വെള്ളം മാത്രം ഒഴിച്ചതുകൊണ്ടാന്നില്ല, പിന്നെ ഭയങ്കര ചൂടാണ്. അതിനെന്തെങ്കിലും വളമോ അല്ലെങ്കിൽ മണ്ണിങ്ങനെ നീക്കി കൊടുക്കലോ എല്ലാം വേണമല്ലോ. അപ്പോൾ വയ്യാത്തതുകൊണ്ട് അതെല്ലാം അങ്ങനെ ബാക്കിയായി. മക്കൾ വെള്ളം ഒഴിക്കും. പിന്നെ അതാ ഞാൻ പറഞ്ഞല്ലോ തേനീച്ച ഉണ്ടായിനെന്ന്, തേനീച്ച കൂടുണ്ടായിനെന്ന്. അപ്പോൾ തേനീച്ച പോയി. അപ്പോൾ നോക്കുമ്പോൾ ഡോറങ്ങനെ തുറക്കലില്ല കിച്ചൻ്റെ പുറത്തെ. അവൻ തുറന്ന് നോക്കുമ്പോൾ തേനീച്ച ഒന്നുമില്ല, ഉറുമ്പ് മാത്രം അടിയിലുണ്ടായിന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി തേനെടുക്കാന്നിട്ട്. അങ്ങനെ പോയി തേനെടുത്ത് പണിയും കിട്ടിയെന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഇത് മഞ്ഞച്ചപ്പല നാട്ടിൽ നിന്ന് ഉമ്മ കൊടുത്ത് വെച്ചിട്ടുണ്ടായിന് അതിനുണ്ടാക്കാൻ.
ഏലക്ക പൊടി ഇട്ട് കുറച്ച്. ഇതെന്ത് തലവാരില്ല ഇങ്ങനത്തെ?
ഇത് തേരസനം പ്യാരിക്ക്.
എബേ എന്ത് തേരസ് ഒരിക്കൽ എടുത്ത് തേരസനം പ്യാരിനലി.
അത് ഇതെടുത്തറിണ്ട്, ഇതാരില്ല.
ഇതെന്ത് കോരിയ അല്ല
അല്ല, ചിരിക്കുന്നുണ്ടാ? ചിരിക്കുന്നുണ്ടോ? എടുക്കണ്ട, അതിടണ്ട, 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 അത് അതിടണ്ട, ഇടണ്ട.
ഞാൻ അയ്യോ മുണ്ട ഇവിടെ ഇനി ഇനി ഇടല, ഇനി എടുക്കല, ഇനി എടുക്കല. കഴിഞ്ഞ് സമയം കഴിഞ്ഞ്.
എടുത്തോ.
കഴിഞ്ഞില്ലല്ലോ.
അങ്ങനെ ഓന് തേനെടുത്തിട്ട് കൊണ്ടുവന്ന്, തേനെന്ന് പറഞ്ഞാൽ ഒരു തുള്ളി തേനാണ് കിട്ടിയത്. പക്ഷെ ഓനിക്കത് എടുക്കണമെന്നിട്ട് ഭയങ്കര ആശയുണ്ടായിന്. ഇത് പിറ്റേ ദിവസമാണ്. അപ്പോൾ എടുത്തിട്ട് കൊണ്ടുവന്ന് അപ്പോൾ ഓനെന്നെ അപ്പം എന്നെ കടിച്ചെന്ന് തോന്നി. ഇങ്ങനെ കുറച്ച് തേനെല്ലാം ഓനെ ഇങ്ങനെ കുടിച്ച് നോക്കിയെന്ന് തോന്നുന്നു. നല്ല തേനാണ്, ചെറു തേനാണ്. പക്ഷെ ഓനെ അപ്പം എന്തോ കടിച്ച്, ഞമ്മക്കറിയില്ല. അങ്ങനെ രാ അന്ന് പിറ്റേ ദിവസത്തെയാണ് ഇത്. അപ്പോൾ ചെമ്മീൻ്റെ കറിയും കൂട്ടീനെ. അങ്ങനെ തേനാകെ കിട്ടിയത് കണ്ടാൽ മതി, അത്രയാണ് കിട്ടിയത്. ഓനിങ്ങനെ രാത്രിയിൽ ഞാൻ എന്നോട് പറഞ്ഞ് ഇന്നു രാത്രി അഷർ
നല്ലോണം
ആ അതുണ്ടാവും അതില്.
ഉറങ്ങിയിട്ടേ ഇല്ല, ഭയങ്കര ചൊറിച്ചിലും അങ്ങനെയല്ല അതിനെന്ന് പറഞ്ഞിട്ട്.
അത് നോട്ട്
ഒറിജിനൽ ഹണി.
അങ്ങനെ അപ്പോൾ ആ തേൻ്റെ ഇതെടുത്തിട്ട് എന്തോ ഉറുമ്പ് കടിച്ചതോ തേൻ്റെ ഈച്ച കടിച്ചതോ കുത്തിയതോ ഒന്നും അറിയില്ല.
ഈ ചക്ക എന്ത് കളിക്കുന്നു കൊണ്ട് ഞാൻ പിടിക്കാതെ കൊണ്ടാ വിട്. നീ അത് പിടിക്ക്.
എന്റെ കൈ കുറ്റാൻ ഞാൻ പൊടിച്ചിട്ട്
ഓൻ്റെ രണ്ട് ദിവസമായിട്ട് അങ്ങനെ മുഖത്തും ചുണ്ടിലും മേലാകെ പൊങ്ങിയിട്ട്
എനിക്ക് നൂല് നൂല് പോലെ വരുന്ന
അല്ല കുറച്ചടുത്ത് കാട്ട്.
ചോന്നിട്ട് എന്തെല്ലോ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടറെ മെഡിക്കലിൽ ചോദിച്ചിട്ട്
മൂന്നാറ്
ഇത്ര വൃത്തിയുള്ള.
മരുന്നെല്ലാം ചൊറിച്ചിലിനുള്ള മരുന്നെല്ലാം കൊടുത്തിട്ടാണ് ഇപ്പോൾ കുറച്ച് നേരമായത്. ആരും അറിയാതെ പിള്ളേരെല്ലാം അങ്ങനെ പോയി പോകണ്ട. ഓനിക്ക് എപ്പോഴും ഏതെങ്കിലും തേൻ്റെ ഇത് കണ്ടാൽ പെട്ടെന്ന് അത് എടുക്കണം. തേന് കിട്ടിയത് ഇതാ ഇതാണ് തേന്, ചെറുതേനെന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല. ചെറിയ ഈച്ചയാന്നുണ്ടായി, അപ്പം അതുകൊണ്ട് ചെറുതേനാന്ന് തോന്നി ഞാൻ വിചാരിച്ച്. പക്ഷെ അതിനകത്തോട്ട് എനിക്ക് പണിയും കിട്ടി നല്ലോണം. അങ്ങനെ ആയിട്ടുണ്ടായിന്. ഭയങ്കര പേടിയായി പോയിന്. കാരണം തേനീച്ച കുത്തിയെങ്കിൽ വലിയ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ അങ്ങനെ ഇതാ മഞ്ഞിൻ്റെ ഇല കൊടുന്നിട്ട് എനിക്ക് ഉണ്ടാക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. അത് പിന്നെന്താ പറഞ്ഞാൽ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് നോക്കി ഒരു നാലഞ്ച് അപ്പമാണ് ഞാൻ ഉണ്ടാക്കിയത്. ബാക്കി അങ്ങനെ തന്നെ വെച്ചിന്. പിന്നെ മോള് കുറച്ചുണ്ടാക്കി.
അങ്ങനെ പഠിച്ചോളൂ. അങ്ങനെ ആക്കില്ലേ?
ഒക്കെ അങ്ങനെ അറിയില്ലല്ലോ.
ആ ഇനി മൂടിയൊക്കെ മതി, ഉപയോഗിക്കണ്ട.
ഒക്കെ ഇതാ ഇപ്പോൾ ദോശയെങ്കിലും ഇങ്ങനെ ഞാൻ ഉണ്ടാക്കാൻ ഇങ്ങനെ പഠിപ്പിക്കുന്നത്.
അങ്ങനെ.
മഞ്ഞളിൻ്റെ ഇലേൻ്റെ അപ്പം എല്ലാവർക്കും ഇഷ്ടമല്ലേ? മുമ്പൊന്നും അങ്ങനെ കാണലില്ല. നമ്മുടെ നാട്ടിലെല്ലാം ഉണ്ട്, കുറേ നാട്ടിലൊന്നും മഞ്ഞളുടെ ഇലേൻ്റെ അങ്ങനെ ഉണ്ടാക്കലില്ല. ഇപ്പോൾ എല്ലാ റീൽസിലും എല്ലാം കാണും. അങ്ങനെ ഒരു കുറച്ചൊരു നാലഞ്ച് ജാറ് അപ്പം ഞാൻ ഉണ്ടാക്കി, ബാക്കി മോളും ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ട് എടുത്തിന്. അശോ അവൾക്ക് അറിയില്ല, ഇങ്ങനെ ഞാൻ ഞാൻ എന്നെ കണ്ടിട്ട് ഓളും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് പിന്നെ ലാസ്റ്റ് വെച്ചിന്. എനിക്ക് കുറേ നേരം ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ. അപ്പോൾ ദാ ഒരു ചെറിയൊരു വീഡിയോ ഇതെല്ലാം വെച്ചിട്ടുള്ള, അപ്പോൾ ഒരു രണ്ട് ദിവസത്തെല്ലാം ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ എടുത്തിട്ട് ഉണ്ടായത്. അതിങ്ങനെ ഇട്ടതാണ് ഞാനിപ്പോൾ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ടുള്ള ഞാൻ വരാം ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം ഇനിയും ഇങ്ങനെ വേണം എനിക്ക്.